ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്നത്തെ ശ്ലോകത്തിൽ വിഷ്ണു സഹസ്രനാമത്തിന്റെ തുടക്കത്തിൽ എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവാൻ വിഷ്ണുവിനെ സ്മരിക്കണം എന്ന് സൂചിപ്പിക്കുന്ന ശ്ലോകമാണ്. യസ്യ സ്മരണ-മാത്രേണ ജന്മ-സംസ്ആര-ബന്ധനാത് വിമുച്യതേ നമസ്-തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. യസ്യ ഏതൊരു മാത്രയിലാണോ, സ്മരണ ഞാൻ എന്റെ ഭഗവാനെ സ്മരിക്കുന്നത്, ഓർമ്മിക്കുന്നത്, മാത്രേണ ആ നിമിഷത്തിൽ, ജന്മ ഞാൻ ജനിക്കുന്നതിന്റെയും, സംസാര അതായത് ഞാൻ ഈ ലോകത്തിൽ ജീവിക്കുന്നതിന്റെ, ബന്ധനാത് ആ ബന്ധത്തിൽ നിന്നും ഒരിക്കൽ എനിക്ക് വിമുക്തി ഉണ്ടാവും. ആ വിരക്തി, വിമുക്തി, ആ ഒരു ബന്ധനത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കുവാനുള്ള ശക്തി ആ ഭഗവാൻ എനിക്ക് തരും. വിമുച്യതേ ആ മോചനം എനിക്ക് തരുന്നതിന് വേണ്ടി, നമസ് ഞാനിതാ ഭഗവാനെ നമസ്കരിക്കുന്നു, തസ്മൈ എന്റെ പൂർണ്ണമായ മനസ്സോടുകൂടി, വിഷ്ണവേ ആ വിഷ്ണു ഭഗവാനിൽ, പ്രഭ വിഷ്ണവേ ആ പ്രഭയോടുകൂടിയുള്ള ആ മഹാസാഗരത്തിന്റെ മുന്നിൽ ഞാനിതാ നമസ്കരിച്ചു കൊള്ളുന്നു. അതായത് ഞാൻ എന്റെ ബഹുമാനം അത്രയും വലിയ ഒരു ശക്തിയായ വിഷ്ണു ഭഗവാനിൽ ലയിപ്പിക്കുന്നു. എന്റെ ഓരോ ചിന്തയും ഭഗവാന്റെ ഓരോ നാമത്തിലുമുണ്ട്. അതായത് ഭഗവാന് 1000 നാമങ്ങളാണ് ഉള്ളതെങ്കിൽ ആ ഓരോ നാമത്തിലും ഞാൻ എന്റെ പൂർണ്ണ മനസ്സ് അതിൽ നമിക്കുന്നു. അതായത് എല്ലാ മനുഷ്യരും ഒരിക്കൽ ആ സംസാര ബന്ധനത്തിൽ നിന്നും മോചിതരായിട്ടാണ് ഒരു ജനന മരണ ചക്രത്തിൽ ഏർപ്പെടുന്നത്. അതിൽ നിന്നും വിമുക്തി കിട്ടുന്നവർക്ക് മോക്ഷം ലഭിച്ച് അവർ വിഷ്ണുപദത്തെ പ്രാപിക്കുന്നു. അങ്ങനെയുള്ള ആ മഹാപ്രഭുവായ വിഷ്ണുവിനെ ഞാനിതാ നമസ്കരിക്കുന്നു. ആ ഭഗവാൻ എപ്പോഴും പ്രണവ മന്ത്രമായ ഓങ്കാരത്തിൽ ആ ഒരു ശക്തിയിലാണ് ആ സ്ഫുരിച്ചു കൊള്ളുന്നത്. അതുകൊണ്ടാണ് ഭഗവാനെ എപ്പോഴും നമ്മൾ ജപിക്കുമ്പോൾ ഓം നമോ വിഷ്ണവേ പ്രഭ വിഷ്ണവേ എന്ന് പറയുന്നത്. ഓം എന്ന് പറയുമ്പോൾ ആ ഓങ്കാരത്തിലാണ് ഭഗവാന്റെ ആ ശബ്ദത്തിൽ കുടികൊള്ളുന്നത്. അതായത് ഞാൻ ഇതാ ഭഗവാനിൽ പൂർണ്ണമായി നമസ്കരിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഋഗ്വേദത്തിൽ 4 വേദങ്ങളാണുള്ളത്. യജുർവേദം, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, അങ്ങനെ നാലു വേദത്തിൽ ഋഗ്വേദത്തിൽ എന്തു പറയുന്നു എന്ന് വെച്ചാൽ ഭഗവാൻ പല തരത്തിലാണ് അറിയപ്പെടുന്നത്. അതിൽ ഒരു ഭഗവാന്റെ പേരാണ് ഇന്ദ്രഭഗവാൻ. അതിൽ ഭഗവാൻ എങ്ങനെയാണോ ഒരു സൂര്യനെ പോലെ വെളിച്ചം തരുന്നത്, അതുപോലെയാണ് ഭഗവാൻ ആദിത്യനായിട്ട് എന്നും എന്റെ ഒരു ഓരോ നാളും എനിക്ക് വെളിച്ചം തന്ന് എന്നെ ഉണർത്തുന്നത്. അത് എനിക്ക് എന്ത് തരുന്നു എന്ന് വെച്ചാൽ ഓരോ ദിവസവും എനിക്ക് പുണ്യമായി തീരുന്നു. ആ ദിവസത്തിൽ ഞാൻ ഭഗവാനെ പൂർണ്ണമായി നമിച്ചുകൊള്ളുന്നു. ഭഗവാന്റെ ആ ശരീരം എന്ന് പറയുന്നത് നീല നിറത്തിലുള്ളതാണ്. അതിൽ നാല് കരങ്ങളാണുള്ളത്. അതിൽ ഭഗവാന്റെ കയ്യിലുള്ള ആ ഒരു താമരപ്പൂവ്, അത് നമുക്ക് ഒരു സന്തോഷത്തെ, സംതൃപ്തിയെ, സമാധാനത്തെ തരുന്നു. ഭഗവാൻ എപ്പോഴും ആ വേദത്തിന്റെ അടിസ്ഥാനപരമായ ആ ചൊല്ലിൽ ഉള്ളതാണ്. അതുപോലെ തന്നെ ഭഗവാൻ രാമനായും കൃഷ്ണനായും വരുന്നതിലൂടെ നമുക്ക് രാമായണം എന്ന വലിയ ഒരു ഇതിഹാസവും ലഭിച്ചു, മഹാഭാരതം എന്ന വലിയ ഒരു ഇതിഹാസവും ലഭിച്ചു. അങ്ങനെ നമ്മുടെ ശരീരത്തെ തന്നെ കുറിക്കുന്നതാണ് നമ്മുടെ വിഷ്ണു ഭഗവാൻ. അങ്ങനെ ഭഗവാൻ ഓരോ കയ്യിൽ ഓരോ സാധനങ്ങൾ വെക്കുന്നു. അതായത് ശംഖ്, ചക്രം, താമര, ഗദ. ശംഖ് എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് വെച്ചാൽ ആ ഓങ്കാര പ്രണവ മന്ത്രത്തെ സൂചിപ്പിക്കുന്നു. ചക്രം നമ്മുടെ മനസ്സിനെ സൂചിപ്പിക്കുന്നു, നമ്മുടെ ചിന്തകളെ സൂചിപ്പിക്കുന്നു. ആ താമരപ്പൂവാണെങ്കിൽ നമ്മുടെ മുക്തി, നമ്മുടെ വിരക്തി അതിനെ സൂചിപ്പിക്കുന്നു. അതുപോലെ ഗദ നമ്മുടെ മനോശക്തിയെയും നമ്മുടെ കരത്തിലുള്ള ആ ഒരു ശക്തിയെയും സൂചിപ്പിക്കുന്നു. അങ്ങനെ ഭഗവാന് രണ്ട് തരത്തിലുള്ള ആ ഒരു നിൽപ്പിനെയാണ് നമ്മൾ മനസ്സുകൊണ്ട് കാണുന്നത്. ഒന്ന്, ഭഗവാൻ ലക്ഷ്മി ദേവിയുടെ കൂടെ നിൽക്കുന്നത്. അത് എങ്ങനെയെന്ന് വെച്ചാൽ ആ ലക്ഷ്മി ദേവി ഭഗവാന്റെ ആ തൃപ്പാദങ്ങൾ, താമരപ്പൂവ് പോലെയുള്ള ആ തൃപ്പാദങ്ങളെ മന്ദം മന്ദം തടവി അങ്ങനെ ആ ഒരു സാഗരത്തിന്റെ നടുക്ക് ആ ഒരു വലിയ അനന്തന്റെ പുറത്ത് നിൽക്കുന്ന ആ ഒരു ഭഗവാൻ. അത് മാത്രവുമല്ല, വേറൊരു നിൽപ്പെന്തെന്ന് വെച്ചാൽ ഭഗവാൻ നമ്മുടെ ഗരുഡാരൂഢനായി നിൽക്കുന്നു. അതായത് ഗരുഡന്റെ പുറത്ത്, നമ്മുടെ പക്ഷികളുടെയൊക്കെ രാജാവായ ഗരുഡന്റെ പുറത്ത് ഭഗവാൻ ഇങ്ങനെ സഞ്ചരിക്കുന്നു. എങ്ങനെയൊക്കെ നോക്കിയാലും ഓരോ പ്രാവശ്യവും ഓരോ യുഗത്തിലും ഓരോ തിന്മകൾ സംഭവിക്കുമ്പോൾ, ഓരോ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ ഭഗവാൻ ഓരോ അവതാരങ്ങൾ എടുത്ത് തിരിച്ച് നമുക്ക് ധർമ്മത്തെ ഭഗവാൻ സംരക്ഷിക്കുന്നു.
അങ്ങനെയാണ് ഭഗവാന് ദശാവതാരങ്ങൾ എടുക്കുന്നത്. അതിൽ ഏറ്റവും മുഖ്യമായി തീരുന്നത് രാമാവതാരവും കൃഷ്ണാവതാരവും. അങ്ങനെയാണ് ഭഗവാൻ ഈ ഭൂമിയെ, അതായത് ഭഗവാന്റെ ഒരു പത്നിയായി കരുതുന്ന ആ ഭൂമിയെ സംരക്ഷിക്കുവാൻ വേണ്ടി പല അവതാരങ്ങൾ എടുക്കുന്നു. അങ്ങനെയുള്ള ആ ഭഗവാനെ സ്മരിക്കുന്നതാണ് ഈ ഒരു ശ്ലോകം. യസ്യ സ്മരണ-മാത്രേണ ജന്മ-സംസ്ആര-ബന്ധനത് വിമുച്യതേ നമസ്-തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Thank you.